Lord, you're holy.
കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ. ഇത് അപ്പസ്തോലനായ പൗലോസ് ഒരു കൽപ്പനയായിട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പസ്തോലനായ പൗലോസിനെ കൊണ്ട് ഈ വാക്യം എഴുതിപ്പിക്കുന്നത് മാനുഷിക ശക്തിയല്ല, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിട്ടാണ് അപ്പസ്തോലനായ പൗലോസ് ഇപ്രകാരം എഴുതുന്നത്, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ. ഫിലിപ്പിയ ലേഖനത്തിൽ സന്തോഷിക്കുവിൻ എന്നുള്ള പദം ഏകദേശം പതിനാറ് തവണ ഉപയോഗിക്കുന്നുണ്ട്. കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം രണ്ട് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുകയാണ്. കർത്താവിൽ ഏകചിന്തയോടിരിക്കുവാൻ ഞാൻ യുവോദിയെയും സുന്തുകയെയും പ്രബോധിപ്പിക്കുന്നു. സാക്ഷാൽ തുണയാളിയായുള്ളവേ അവർക്ക് തുണ നിൽക്കണമെന്ന് ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. ജീവപുസ്തകത്തിൽ പേരുള്ള ക്ലേമന്ത് മുതലായ എൻ്റെ കൂട്ടുവേലക്കാരുമായി ആ സ്ത്രീകൾ എന്നോടുകൂടെ സുവിശേഷ ഘോഷണത്തിൽ പോരാടിയിരിക്കുന്നു. കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ, സന്തോഷിക്കുവിൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയാണ് വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തു യേശുവിങ്കൽ കാക്കും. ഒന്നാമതായി, ആരോടാണ് കർത്താവിൽ എപ്പോഴും സന്തോഷിക്കണമെന്ന് കൽപ്പിക്കുന്നത്? മൂന്നാം വാക്യത്തിൽ പറയുന്നത്, ജീവപുസ്തകത്തിൽ ചിലർക്ക് പേരുണ്ട്. ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെട്ടവരോടാണ് കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവാൻ പറയുന്നത്. ലോകത്തിലെ മനുഷ്യർക്ക് എപ്പോഴും സന്തോഷിക്കുവാൻ സാധിക്കുകയില്ല. അവർക്ക് അല്പം പണം കിട്ടിയാലോ, ചില ശാരീരികമായ സുഖം അനുഭവിക്കാൻ സാധിച്ചാലോ, വസ്തു വാങ്ങിയാലോ അല്പസമയത്തെ സന്തോഷം ഉണ്ടായി എന്ന് വരാം. അത് വേഗം നഷ്ടമാവുകയും ചെയ്യും. എന്നാൽ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടവർക്ക്, രക്ഷിക്കപ്പെട്ടവർക്ക് എപ്പോഴും കർത്താവിൽ സന്തോഷിക്കാൻ സാധിക്കും. ഈ ഫിലിപ്പിയ സഭയിലെ വിശ്വാസികൾ രക്ഷിക്കപ്പെട്ടവരാണ്, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടവരാണ്. അപ്പസ്തോലൻ പറയുകയാണ്, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ. നാം നമ്മുടെ വികാരങ്ങളിലേക്കും നമ്മുടെ ചുറ്റുപാടുകളിലേക്കും സാഹചര്യങ്ങളിലേക്കും നോക്കിയാൽ നമുക്ക് എപ്പോഴും സന്തോഷിക്കുവാൻ എങ്ങനെ സാധിക്കും? ഇല്ലായ്മകൾ, പ്രതിസന്ധികൾ, സംഘർഷങ്ങൾ ഒരുപക്ഷെ ഓരോ ദിവസവും നമുക്ക് നേരിടേണ്ടി വന്നു എന്ന് വരാം. വേണ്ട പോലെ ചിലപ്പോൾ പ്രാർത്ഥിക്കുവാനും വേണ്ട പോലെ ആത്മീയമായിട്ട് മുന്നേറാനും ചിലപ്പോൾ നമുക്ക് സാധിച്ചു എന്ന് വരികയില്ല. തടസ്സങ്ങൾ. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എപ്പോഴും കർത്താവിൽ സന്തോഷിക്കുവാൻ എങ്ങനെയാണ് സാധിക്കുക? പ്രിയമുള്ളവരെ, ഒന്നാമത് സന്തോഷം നമ്മളിലല്ല ഇരിക്കുന്നത്, സന്തോഷം നമ്മുടെ സാഹചര്യങ്ങളിലുമല്ല ഇരിക്കുന്നത്, സന്തോഷം ക്രിസ്തുവിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. എപ്പോഴും കർത്താവിൽ സന്തോഷിക്കുവാനാണ് പറയുന്നത്. അനേകർ നിരാശപ്പെടുന്നത് അവർ സന്തോഷം അന്വേഷിച്ച് മറ്റു വ്യക്തികളിലേക്കോ വസ്തുക്കളിലേക്കോ സ്ഥാനമാനങ്ങളിലേക്കോ ലോക ഇമ്പങ്ങളിലേക്കോ പോവുകയാണ്. നിരന്തരമായി ഒരു മനുഷ്യനെ സന്തോഷിപ്പിക്കുവാൻ ഈ ലോകത്തിലെ വ്യക്തികൾക്കോ ആശയങ്ങൾക്കോ വസ്തുക്കൾക്കോ ഒന്നിനും സാധിക്കുകയില്ല. പക്ഷേ ഒരുവൻ ക്രിസ്തുവിൽ സന്തോഷിക്കുവാൻ തീരുമാനിക്കുന്നുവെങ്കിൽ ആ വറ്റാത്ത ഉറവയിൽ നിന്ന് അവന് എല്ലാ ദിവസവും സന്തോഷിക്കാൻ സാധിക്കും. ഓരോ ദിവസവും ദൈവത്തിൻ്റെ കൃപ പുതിയതാണ്. ദൈവത്തിൻ്റെ മനസ്സലിവും ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷവും ഓരോ ദിവസവും നമുക്ക് കൂടുതൽ കൂടുതൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. പിന്നെ എന്തിനാണ് നിരാശ? വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. അതൊരു കൽപ്പനയാണ്. നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യനീതി അന്വേഷിക്കണം, അതൊരു കൽപ്പനയാണ്. നിങ്ങൾ അയൽക്കാരനെ സ്നേഹിക്കണം, അതൊരു കൽപ്പനയാണ്. വിശുദ്ധിയിൽ ജീവിക്കണം, ഇതൊരു കൽപ്പനയാണ്. സാധിക്കുമെങ്കിൽ ചെയ്യണം എന്നുള്ളതല്ല, ഇതൊക്കെ കൽപ്പനകളാണ്. ഇതുപോലെ നിങ്ങൾ സാധിക്കുമെങ്കിൽ കർത്താവിൽ എപ്പോഴും സന്തോഷിക്കണം എന്നല്ല പറയുന്നത്, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുവിൻ, അതൊരു കമാൻഡാണ്. പക്ഷെ നമ്മിൽ പലരും ഇതൊരു കൽപ്പനയായി എടുത്തില്ല. ഇപ്പോൾ ഇങ്ങനെയാണ് ആ വാക്യം എന്ന് കരുതുക, കർത്താവിൽ എപ്പോഴും വേവലാതിയോടുകൂടി ഇരിക്കുവിൻ. അങ്ങനെയാണെങ്കിൽ നമുക്കത് പാലിക്കാൻ സാധിക്കും. കാരണം അധിക സമയം എല്ലാവർക്കും വേവലാതിയാണ്, ടെൻഷനാണ്, ഓരോ കാര്യങ്ങളെക്കുറിച്ചുള്ള വേവലാതികളാണ്. അത് എളുപ്പം സാധിക്കും. പക്ഷേ കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവാൻ അതെങ്ങനെയാണ് സാധിക്കുക? ഒരു കാര്യം മനസ്സിലാക്കുക, ദൈവം നമുക്കൊരു കൽപ്പന തന്നിട്ടുണ്ടെങ്കിൽ ആ കൽപ്പന അനുസരിക്കുവാനുള്ള പ്രാപ്തിയും ദൈവം നമുക്ക് തരും. നിങ്ങളിങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് ദൈവം നമ്മിൽ നിന്ന് മാറി നിൽക്കുന്നില്ല, ഒഴിഞ്ഞു നിൽക്കുന്നില്ല. ഓക്കെ, പഴയ നിയമത്തിലും ദൈവം പറഞ്ഞിരുന്നു നിങ്ങൾ സന്തോഷിക്കണം. പുതിയ നിയമത്തിലും ദൈവം കൽപ്പിക്കുന്നു നിങ്ങൾ സന്തോഷിക്കണം. പഴയ നിയമത്തിലെ ദൈവം ഇസ്രായേൽ മക്കളോട് സന്തോഷിക്കണമെന്ന് ധാരാളം വാക്യങ്ങളിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. അതിൽ ചില വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ആവർത്തന പുസ്തകത്തിൽ നിന്ന് മൂന്ന് വാക്യങ്ങൾ വായിക്കുകയാണ്. ആവർത്തന പുസ്തകത്തിൽ ഒത്തിരി വാക്യങ്ങളുണ്ട് കർത്താവിന്റെ സന്നിധിയിൽ സന്തോഷിക്കണമെന്ന് കർത്താവ് തന്നെ നൽകുന്ന കൽപ്പനകൾ. ആവർത്തനം പന്ത്രണ്ടിൻ്റെ ഏഴ്, അവിടെ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ വെച്ച് നിങ്ങൾ ഭക്ഷിക്കുകയും നിങ്ങളുടെ സകല പ്രവൃത്തിയിലും നിന്റെ ദൈവമായ യഹോവ നിന്നെ അനുഗ്രഹിച്ചതിനെക്കുറിച്ച് നിങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളും സന്തോഷിക്കുകയും വേണം. ആവർത്തനം പന്ത്രണ്ടിൻ്റെ പന്ത്രണ്ടിൽ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ നിങ്ങളും നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും നിങ്ങളുടെ ദാസന്മാരും ദാസിമാരും നിങ്ങളുടെ പട്ടണങ്ങളിലുള്ള ലേവ്യനും സന്തോഷിക്കണം. ആവർത്തനം ഇരുപത്തിയേഴിൻ്റെ ഏഴിൽ സമാധാനയാഗങ്ങളും അർപ്പിച്ച് അവിടെ വെച്ച് ഭക്ഷിക്കുകയും നിന്റെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ സന്തോഷിക്കുകയും വേണം. പൗലോസ് പറയുന്നത് നിങ്ങൾ കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ.
അപ്പോൾ നമ്മൾ ചിന്തിക്കും, പൗലോസിന് കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവാൻ സാധിക്കും. പൗലോസ് ഞങ്ങളെപ്പോലെ ഉള്ളൊരു മനുഷ്യനല്ല, പൂർണ്ണ സമർപ്പണവും കർത്താവിന് വേണ്ടി എന്തും ഏതുമാകാൻ ഒരുക്കമുള്ളവനും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇത് അപ്പസ്തോലനായ പൗലോസിന് സാധിക്കും, ഞങ്ങൾക്കൊന്നും ഇത് എളുപ്പത്തിൽ സാധിക്കില്ല എന്ന്. പക്ഷേ പൗലോസ് ഇങ്ങനെ പറയുന്നില്ല, അപ്പസ്തോലനായ എനിക്ക് മാത്രമേ എപ്പോഴും സന്തോഷിക്കാൻ സാധിക്കൂ, സാധാരണക്കാരായ നിങ്ങൾക്ക് കർത്താവിൽ എപ്പോഴും സന്തോഷിക്കാൻ സാധ്യമല്ല. നിങ്ങൾ കുടുംബജീവിതം നയിക്കുന്നവരാണ്, അതുകൊണ്ട് ടെൻഷനും വേവലാതിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൗലോസ് പറയുന്നത് എന്താണെന്നറിയുമോ? എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും കർത്താവിൽ എപ്പോഴും സന്തോഷിക്കാൻ സാധിക്കണം. മാത്രമല്ല ഇത് ഒഴികഴിവുള്ളൊരു കാര്യവുമല്ല, നിങ്ങൾ കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ. എന്താണ് ഇതൊരു കൽപ്പനയായിട്ട് തരാൻ കാരണം? സന്തോഷിക്കുവിൻ, അതൊരു കൽപ്പനയായിട്ട് എന്താ തരാൻ കാരണം? കാരണം നമുക്ക് ക്രിസ്തുവിൽ സന്തോഷിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ ലോകം തരുന്ന മ്ലേച്ഛകരമായ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കും. എന്തുകൊണ്ട് വിശ്വാസികളെന്ന് പറയുന്ന ചിലർ സീരിയലിൻ്റെ മുന്നിലിരുന്ന് സന്തോഷിക്കുന്നു, സിനിമ കണ്ട് ആഹ്ലാദിക്കുന്നു, കുറേ സമയം ലോകത്തിലെ കളികൾ കണ്ട് അവർ മുഴുവൻ ശ്രദ്ധയും അതിൽ തന്നെ കൊടുത്ത് ആഹാ എന്തൊരു സന്തോഷം എന്ന് പറഞ്ഞ് ഉള്ളം തുടിക്കുന്നു. കാരണം ക്രിസ്തുവിലുള്ള സന്തോഷത്തിൽ ഒരുവൻ ലയിക്കാതിരിക്കുമ്പോൾ അവൻ്റെ ശൂന്യമായ ഹൃദയം ലോകം വെച്ച് നീട്ടുന്ന ഈ സന്തോഷങ്ങളിൽ ആയിപ്പോകും. ലോകം തരുന്ന സന്തോഷം അത് വഞ്ചിക്കുന്ന സന്തോഷമാണ്. അതിൽ നിങ്ങൾ പെട്ടുപോകാതിരിക്കുവാൻ നിങ്ങൾ എപ്പോഴും കർത്താവിൽ സന്തോഷിക്കണം. അല്ലാതെ ഒരു അപ്പസ്തോലൻ എന്ന നിലയ്ക്ക് എനിക്ക് മാത്രം നിറവേറ്റാൻ പറ്റുന്നൊരു കൽപ്പനയല്ല ഇത്. ഇത് നിങ്ങൾക്കും എനിക്കും ഒരുപോലെ ബാധകമായ ഒന്നാണ്. ഞാൻ വീണ്ടും പറയുന്നു, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ. എന്താണ് ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത്? പതിനാറ് തവണ പറയുന്നത്. ഇത് അത്രയും പ്രാധാന്യമുള്ളത് കൊണ്ടാണ് ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ഈ അപ്പോസ്തലനായ പൗലോസ് ഈ ലേഖനം, ഫിലിപ്പിയ ലേഖനം എഴുതുന്നത് കാരാഗൃഹത്തിൽ വെച്ചാണ് എന്നാണ് കരുതപ്പെടുന്നത്. സാധാരണ തടവിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് കർത്താവിൽ എങ്ങനെയാണ് എപ്പോഴും സന്തോഷിക്കാൻ സാധിക്കുക? നല്ല വീട്, സൗകര്യങ്ങൾ, സാമ്പത്തികമായ ശേഷി, ഭാര്യ, മക്കൾ, മക്കളുടെ കല്യാണമെല്ലാം കഴിച്ചു, സുഖകരമായ ജീവിതം. അപ്പോൾ ഒരു മനുഷ്യൻ പറയുകയാണ്, തൃപ്തിയായി, ഞാൻ സന്തോഷിക്കുകയാണ്. പക്ഷെ തടവിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക്, അതും അന്യായമായി പീഡിപ്പിക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക്, തെറ്റ് ചെയ്യാതെ ശിക്ഷ ഏറ്റുവാങ്ങുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ കർത്താവിൽ എപ്പോഴും സന്തോഷിക്കാൻ സാധിക്കും? അപ്പോസ്തലനായ പൗലോസിന്റെ പ്രത്യേകത, തൻ്റെ ജീവിതത്തിൽ താൻ പ്രാവർത്തികമാക്കാത്ത ഒരു കാര്യം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടില്ല. ഈ തടവറയിൽ കിടക്കുമ്പോഴും അപ്പോസ്തലനായ പൗലോസിന്റെ ആത്മാവ് കർത്താവിൽ സന്തോഷിക്കുകയായിരുന്നു. Praise the Lord. അതെങ്ങനെ സാധിക്കും?
ലോകത്തിലെ മനുഷ്യർക്ക് തടവിലൊന്നും പോകണ്ട നിരാശ വരാൻ. അവർ സാധാരണ ഫ്രീ ആയിട്ട് നടക്കുമ്പോൾ തന്നെ എന്തുമാത്രം ടെൻഷനും മനോഭാരങ്ങളാണ്. തടവിൽ പോയാൽ പിന്നെ അങ്ങനെയുള്ളവരുടെ മാനസിക ഖേദം പറയാനില്ല. ഇനി ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പീഡനമോ ഉപദ്രവമോ അങ്ങനെ വല്ലതും നമുക്കുണ്ടെങ്കിൽ തന്നെ പൗലോസ് അനുഭവിച്ച ആ പീഡനത്തിൻ്റെ ഉപദ്രവത്തിൻ്റെ ആയിരത്തിലൊരംശം പോലും നമ്മൾ ആരും അനുഭവിച്ചിട്ടില്ല. എന്നിട്ടും അല്പം ചില പ്രയാസങ്ങളോ തടസ്സങ്ങളോ വരുമ്പോൾ ഇത് എന്തൊരു ബുദ്ധിമുട്ടാണ് ദൈവമേ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഇന്ന് നമ്മളിൽ പലരും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും കഷ്ടപ്പാടും എന്തിനു വേണ്ടിയാ? ഭാര്യയ്ക്കും മക്കൾക്കും കുടുംബത്തിനും അവനവൻ്റെ ഭാവിയുടെ ഭദ്രതയ്ക്കും വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടുകളാണ്. പക്ഷെ പൗലോസ് അനുഭവിച്ച കഷ്ടങ്ങളും പീഡകളും ഉപദ്രവങ്ങളും തൻ്റെ സ്വന്തം കാര്യത്തിനോ തൻ്റെ കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയ്ക്കോ വേണ്ടിയായിരുന്നില്ല, എല്ലാം സുവിശേഷത്തിന് വേണ്ടിയായിരുന്നു. ഇങ്ങനെ പൗലോസ് നിരന്തരമായി പീഡനം, ഉറക്കിളപ്പ്, പട്ടിണി, പൈതാഹം, യാത്രയിലുള്ള ക്ഷീണം, നിരന്തരമായ ദൈവവേല തരുന്ന ആ വിശ്രമമില്ലാത്ത ഒരു പ്രത്യേക ജീവിതം, കള്ള സഹോദരന്മാരാലുള്ള എതിർപ്പ്, കള്ള അപ്പസ്തോലന്മാരുടെ എതിർപ്പ്, കടലിലെ ആപത്ത്, അങ്ങനെ എന്തെല്ലാം ഉപദ്രവങ്ങൾ, ഇതൊക്കെ അനുഭവിച്ചിട്ട് ഈ പൗലോസ് പറയുകയാണ്, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കും. ഇന്ന് നമ്മിൽ പലരുടെയും സന്തോഷം പോയി മുഖം വാടുവാൻ എന്തെങ്കിലും ചെറിയ തടസ്സങ്ങളുണ്ടായാൽ മതി. ആരെങ്കിലും എന്തെങ്കിലും നമ്മളെ നിന്ദിച്ചോ പുച്ഛിച്ചോ ഒരു വാക്ക് പറഞ്ഞാൽ പിന്നെ സന്തോഷമെല്ലാം അപ്രത്യക്ഷമായി. പക്ഷെ ഇതാണോ ക്രിസ്തീയ ജീവിതം? ഈ പൗലോസ് ഫിലിപ്പിയിലെത്തി. അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായം വായിക്കുമ്പോൾ പൗലോസ് തൻ്റെ മിഷണറി യാത്രയിൽ ഫിലിപ്പിയിലെത്തി. അവിടെ വെച്ച് ഒരു സഹോദരിയുടെ ദുർബോധത്തെ പുറത്താക്കി, നല്ല കാര്യം ചെയ്തത്. അതിൻ്റെ പേരിൽ പൗലോസും സീലാസും പിടിക്കപ്പെട്ടു, അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവരെ അടിച്ചു, വലിച്ചിഴച്ചു, അന്യായമായി അവർക്ക് തടവ് ലഭിച്ചു. സാധാരണ മനുഷ്യർ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ തളർന്നു പോകും. കുറ്റം ചെയ്തിട്ട് തന്നെ തടവിലെത്തിയാൽ വല്ലാത്ത സങ്കടമാണ്, കുറ്റം ചെയ്യാതെ തടവിലെത്തിയാലോ? അപ്പോൾ അവരിങ്ങനെ ചിന്തിക്കുന്നില്ല, ഇതെന്തൊരു ലോകം, എന്ത് ദുഷ്ട മനുഷ്യർ, ഞങ്ങൾ ഒരു ദ്രോഹവും ചെയ്യാതെ നല്ലത് മാത്രം ചെയ്തപ്പോൾ ഞങ്ങൾക്കിങ്ങനെ വന്നു, ദൈവമേ ഇതെന്തൊരു അന്യായം, ഞങ്ങൾക്കിങ്ങനെ സംഭവിച്ചല്ലോ എന്നോർത്ത് അവർ നെഞ്ചത്തടിച്ച് കരയുകയല്ല ചെയ്തത്. കാരണം അവരുടെ സാഹചര്യങ്ങൾ അവരെ മുക്കിക്കളഞ്ഞില്ല.
അവരുടെ പരിതസ്ഥിതികൾ അവരെ സ്വാധീനിച്ചില്ല, അവരുടെ വികാരങ്ങളും അവരെ സ്വാധീനിച്ചില്ല. ഇപ്പോൾ ഞങ്ങൾക്ക് തടവാണോ? ഞങ്ങൾ അന്യായമായി പീഡിപ്പിക്കപ്പെടുകയാണോ? ഇവയ്ക്കൊന്നിനും തന്നെ കർത്താവിലുള്ള സന്തോഷത്തെ കെടുത്തിക്കളയുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അവർ അവരുടെ അവസ്ഥയെ നോക്കി, നിസ്സഹായ അവസ്ഥയെ നോക്കി സ്വയം സഹതപിക്കുകയല്ല ചെയ്യുന്നത്. അർദ്ധരാത്രിയിൽ പാട്ടുപാടി ദൈവത്തെ സ്തുതിക്കുകയാണ്. അപ്പസ്തോലനായ യാക്കോബ് പറയുന്നുണ്ട്, സുഖം അനുഭവിക്കുന്നവൻ പാട്ടുപാടട്ടെ. എങ്ങനെയാണ് സുഖം അനുഭവിക്കുക? അർദ്ധരാത്രിയിൽ പാട്ടുപാടാൻ സാധിക്കുക? ഈ രീതിയിൽ പീഡനവും ശരീരത്തിൽ വേദനയും ഒക്കെ അനുഭവിക്കുമ്പോൾ. കാരണം അവരുടെ പരിതസ്ഥിതികൾ, സാഹചര്യങ്ങൾ എത്രമാത്രം മോശമായാലും അവയ്ക്കൊന്നിനും അവരുടെ ഉള്ളിൽ കർത്താവ് കൊടുത്തിട്ടുള്ള സന്തോഷത്തെ നഷ്ടപ്പെടുത്തുവാൻ സാധിച്ചില്ല. അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. സാധാരണയായിട്ട് ഈ ഫിലിപ്പിയ ലേഖനം, അതിലാണ് സന്തോഷിക്കണമെന്ന് പതിനാറ് തവണ എഴുതിയിരിക്കുന്നത്. ഈ ലേഖനം പൗലോസ് തടവിൽ കിടക്കുമ്പോൾ എഴുതിയതാണ് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അങ്ങനെ ഇതിനെ കാരാഗ്രഹ ലേഖനം എന്ന് കരുതാനുള്ള കാര്യം ഇതിൽ തന്നെ പൗലോസ് എഴുതിയിട്ടുള്ള ചില വാക്യങ്ങളാണ്. ആ വാക്യങ്ങൾ നമ്മൾ വായിക്കാം. ഫിലിപ്പിയ ലേഖനം ഒന്നിൻ്റെ ഏഴിൽ, കൃപയിൽ എനിക്ക് കൂട്ടാളികളായ നിങ്ങളെ ഒക്കെയും എൻ്റെ ബന്ധനങ്ങളിലും സുവിശേഷത്തിൻ്റെ പ്രതിവാദത്തിലും സ്ഥിരീകരണത്തിലും ഞാൻ എൻ്റെ ഹൃദയത്തിൽ വഹിച്ചിരിക്കൊണ്ട് അങ്ങനെ നിങ്ങളെ എല്ലാവരെയും കുറിച്ച് വിചാരിക്കുന്നത് എനിക്ക് ന്യായമല്ലോ. അതേ അധ്യായം ഫിലിപ്പിയ ഒന്നിൻ്റെ പതിമൂന്നിൽ, എൻ്റെ ബന്ധനങ്ങൾ ക്രിസ്തു നിമിത്തമാകുന്നുവെന്ന് അകമ്പടി പട്ടാളത്തിലൊക്കെയും ശേഷം എല്ലാവർക്കും തെളിവായി വരികയും സഹോദരന്മാർ മിക്കപേരും എൻ്റെ ബന്ധനങ്ങളാൽ കർത്താവിൽ ധൈര്യം കൊണ്ട് ദൈവത്തിൻ്റെ വചനം ഭയം കൂടാതെ പ്രസ്താവിക്കുവാൻ അധികം തുനിയുകയും ചെയ്തിരിക്കുന്നു. തടവിൽ കിടക്കുന്ന അന്നത്തെ ഒരു തടവുകാരനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഭാവി എന്താകുമെന്ന് ഉറപ്പൊന്നുമില്ല. ഈ പൗലോസിനെ വേണമെങ്കിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കുവാൻ ആർക്ക് സാധിക്കും? അധികാരിക്ക് സാധിക്കും. അതുകൊണ്ട് നാളെ എന്നെ ഇവർ കൊല്ലുമോ? ഈ ഭയം ഇല്ല. ഞാനിപ്പോൾ അന്യായമായിട്ടാണ് ഈ തടവ് അനുഭവിക്കുന്നത്. അതൊന്നും എൻ്റെ വികാരങ്ങളെ സ്വാധീനിച്ചിട്ടില്ല. എൻ്റെ ഹൃദയത്തിൽ സങ്കടം എങ്ങനെ മുറ്റി വന്നിട്ടില്ല. കാരണം ഞാൻ കർത്താവിൽ സന്തോഷിക്കുന്നവനാണ്. ഈ കൽപ്പന മറ്റുള്ളവരോട് കൽപ്പിക്കണമെങ്കിൽ ഞാൻ ആ സന്തോഷം ആദ്യം അനുഭവിക്കണ്ടേ? എനിക്ക് സന്തോഷമില്ലാതെ ഞാൻ നിരാശപ്പെട്ട് കിടക്കുമ്പോൾ നിങ്ങളൊക്കെ കർത്താവിൽ സന്തോഷിക്കുവിൻ എന്ന് പറയാൻ എനിക്കങ്ങനെ സാധിക്കും?
അപ്പോൾ പൗലോസ് ഈ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴും പൗലോസിൻ്റെ അന്തരാത്മാവ് കർത്താവിൽ സന്തോഷിക്കുകയായിരുന്നു. പിന്നെ ഒരുപക്ഷെ പൗലോസിനെ സംബന്ധിച്ച് ആ തടവും അതിലെ ദുസ്സഹമായ സാഹചര്യങ്ങളും തന്നോട് ചെയ്യുന്ന അന്യായവും അതിനേക്കാളൊക്കെ ബുദ്ധിമുട്ട് മറ്റൊരു കാര്യമായിരിക്കും. അതായത് പൗലോസിനെ കർത്താവ് ഒരു മഹാദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്. നീ ജാതികളുടെ അപ്പസ്തോലനായിരിക്കണം, നീ സുവിശേഷം അവരോട് പറയണം. പൗലോസ് അതുകൊണ്ട് ഓടി നടന്ന് സുവിശേഷം പറയുന്നവനാണ്. അത് തൻ്റെ മേലുള്ള ഒരു ദൗത്യം കൂടിയാണ്. ഇപ്പോൾ തടവിൽ കിടന്ന് എങ്ങനെ തനിക്ക് തന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ഈ ഉത്തരവാദിത്വം നിറവേറ്റാൻ സാധിക്കും? തനിക്കെങ്ങനെ സ്വതന്ത്രമായിട്ട് വചനം പറയുവാൻ സാധിക്കും? സാധിക്കുകയില്ല. തൻ്റെ കൂടെ കിടക്കുന്ന സഹതടവുകാരോട് പറയുവാൻ സാധിച്ചു എന്ന് വരാം. പക്ഷേ ഫ്രീ ആയിട്ട് എങ്ങനെ പോകാൻ സാധിക്കും? പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങൾ, കടമകൾ ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കാതെ നമ്മളും ചിലപ്പോൾ തടവിലാക്കപ്പെട്ട അവസ്ഥയിലാകും. അപ്പോൾ നമ്മുടെ മനസ്സിൽ സന്തോഷം ഉണ്ടാകുമോ? സുവിശേഷം അറിയിക്കണം. ഒരു സുവിശേഷകൻ്റെ ഡ്യൂട്ടി അതാണ്. നമുക്കത് ചെയ്യാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ വന്നാൽ മാനസികമായ സന്തോഷം ഉണ്ടാകുമോ? എന്നാൽ പൗലോസ് അതിനെയും അതിജീവിച്ചു. ഞാനൊരു അപ്പസ്തോലനാണ്, ജാതികളുടെ അപ്പസ്തോലനാണ്. പക്ഷെ ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന തടവാണ്. ഞാൻ വിചാരിക്കുന്ന പോലെ സ്വതന്ത്രമായി എനിക്ക് പുറത്തേക്ക് പോയി സുവിശേഷം അറിയിക്കുവാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇത് എൻ്റെ സന്തോഷം കെടുത്തിക്കളയുകയില്ല. കാരണം ഞാൻ ഏത് സാഹചര്യത്തിലും, ഞാൻ തടവിലായാലും തടവോ സ്വാതന്ത്ര്യമോ അല്ല എൻ്റെ സന്തോഷത്തെ നിശ്ചയിക്കുന്ന ഘടകം. പിന്നെ എന്താണ്? എൻ്റെ സന്തോഷത്തിൻ്റെ ഏക ഉറവിടം കർത്താവാണ്. കർത്താവിലാണ് സന്തോഷത്തിൻ്റെ പൂർണ്ണതയുള്ളത്. അതുകൊണ്ട് പൗലോസിന് തൻ്റെ ഡ്യൂട്ടി താൻ ആഗ്രഹിക്കുന്നത് പോലെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടും മനസ്സിടിയുന്നില്ല. ഇന്ന് കുടുംബജീവിതത്തിൽ ചില ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ സാധിക്കുന്നില്ല എങ്കിൽ മനഃപൂർവ്വമല്ല, നിരാശ പലരെയും ഗ്രസിക്കും. അവർക്ക് താല്പര്യമുള്ള ചില കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നില്ല എങ്കിൽ അവർക്ക് നിരാശ ഉള്ളിൻ്റെ ഉള്ളിൽ. ചെയ്യേണ്ടത് തക്ക സമയത്ത് ചെയ്തു തീർക്കാൻ പറ്റിയില്ല എങ്കിൽ പിന്നീട് വല്ലാത്ത അസ്വസ്ഥതയും നിരാശയും. ഒരു പ്രയോജനമില്ലാത്ത ജീവിതമാണല്ലോ ഞാൻ ജീവിക്കുന്നത് എന്നുള്ള ചിന്ത അവരെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് അവർക്ക് വിശ്വാസമുണ്ട്, വചനത്തിൽ പരിജ്ഞാനമുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്യാൻ പറ്റാത്തതിലുള്ള ഒരു അസ്വസ്ഥത. എന്നാൽ പൗലോസ് ഇതിനെയൊക്കെ അതിജീവിച്ചു. താൻ വിചാരിച്ച പോലെ തനിക്ക് സ്വതന്ത്രമായിട്ട് ഈ ദൈവവേലയിൽ പോലും ഇപ്പോൾ ഭാഗഭാഗിത്വം വഹിക്കാൻ സാധിക്കാത്തൊരവസ്ഥയിലാണെങ്കിലും താൻ എപ്പോഴും കർത്താവിൽ സന്തോഷിച്ചു. ഹല്ലേലൂയ. കർത്താവിൽ സന്തോഷം അവനൻ ബലം, സാധാരണയായിട്ട് ഒരുപാട് കഷ്ടപ്പാടുകളും ഒരുപാട് തകർച്ചകളും നിന്ദയും അടിയും ഇടിയും കിട്ടിയൊരു വ്യക്തി സന്തോഷവാനായിരിക്കുമോ? ഉദാഹരണം പറയാം. ഒരു ഭാര്യ നിരന്തരമായി ഭർത്താവിൽ നിന്ന് പീഡനമാണ് ഏറ്റുവാങ്ങുന്നത്. ഒരു സന്തോഷം കുടുംബജീവിതത്തിലില്ല. ആ സഹോദരി വളരെ പ്രസന്നവദനയായിട്ടൊന്ന് ചിരിക്കുന്നത് കാണാൻ സാധിക്കുമോ? നിരന്തരമായ പീഡനങ്ങളും ഉപദ്രവങ്ങളും നഷ്ടങ്ങളും വ്യക്തികളെ വിഷാദമൂകരാക്കി തീർക്കും. എന്നാൽ പൗലോസിന് നേരെ മറിച്ചാണ്. പൗലോസ് അനുഭവിച്ച പീഡകൾ ലോക ചരിത്രത്തിൽ തന്നെ മനുഷ്യനായ വേറെ ആരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. പക്ഷെ ഇങ്ങനെ ഈ പ്രതികൂല സാഹചര്യത്തെ നിരന്തരമായി നേരിട്ട താൻ വിഷാദമൂകനായി മാറുകയല്ലേ ചെയ്തത്. പൗലോസിൻ്റെ സന്തോഷം നിരന്തരമായി വർദ്ധിച്ചു കൊണ്ടിരുന്നു. എന്താ കാരണം? വറ്റാത്ത സന്തോഷത്തിൻ്റെ ഉറവ ക്രിസ്തുവിലുണ്ട്. ഈ ക്രിസ്തുവിൽ നിന്ന് ഒരു വ്യക്തിക്ക് എത്രമാത്രം സന്തോഷം സ്വീകരിക്കാമോ അത്രമാത്രം സന്തോഷം സ്വീകരിക്കാം. ഒരു വ്യക്തിക്ക് എത്രമാത്രം പരിശുദ്ധാത്മ നിറവ് പ്രാപിക്കാൻ സാധിക്കും? അതിന് വല്ല അളവുണ്ടോ? തന്നോട് യാചിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. അവൻ ആത്മാവിനെ അളവ് കൂടാതെയല്ലോ നൽകുന്നത്. ഇതേപോലെ തന്നെ ക്രിസ്തുവിലുള്ള സന്തോഷം ഒരു വ്യക്തിക്ക് എത്ര അളവ് വേണമെങ്കിലും പ്രാപിക്കാം,
വളരെ കുറച്ചും പ്രാപിക്കാം.
അതുകൊണ്ട് പൗലോസ് താൻ വരണ്ടു പോകാതിരിക്കുവാൻ തൻ്റെ ദുസ്സഹമായ സാഹചര്യങ്ങൾ, നിന്ദകൾ, അപമാനങ്ങൾ, യാത്രാക്ലേശങ്ങൾ ഇതൊന്നും തന്നെ മടിപ്പിക്കാതിരിക്കുവാൻ നിരന്തരമായി ക്രിസ്തുവിൽ നിന്നുള്ള സന്തോഷത്തിൽ ആശ്രയിച്ചു. ഒരു ഭാഗത്ത് കഠിനമായിട്ട് തീ, മറുഭാഗത്ത് ശക്തമായിട്ട് വെള്ളം അതിലേക്ക് ഒഴിക്കുകയാണെങ്കിലോ തീയിന് പിന്നെ ശക്തിയില്ല, വെള്ളം അതിനെ കെടുത്തും. അപ്പോൾ ചൂട് പിടിക്കുന്ന അനുഭവങ്ങളാണ് തൻ്റെ ചുറ്റും. പക്ഷേ ക്രിസ്തുവിൽ നിന്ന് സന്തോഷ നദി തന്നെ നനച്ചുകൊണ്ടിരുന്നു. കൊച്ചു കാര്യങ്ങൾ വരുമ്പോൾ, നമ്മൾ വിചാരിക്കാത്ത ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മളിൽ പലരുടെയും മനസ്സാകെ ഇടിയല്ലേ ചെയ്യുന്നത്. നമ്മൾ വിചാരിച്ച കാര്യം നടക്കണില്ല. ചുരുക്കം പറയാം, ചില കാര്യങ്ങൾ നടക്കണം, കുറച്ച് കാശ് വേണം, കാശില്ല, എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? വേവലാതിയായി പരിഭ്രമമായി ഇനി എന്ത് ചെയ്യും അല്ലേ? ഇങ്ങനെയൊക്കെ നമുക്കുണ്ടാകാം. പക്ഷേ ഇതിനെയൊക്കെ നമ്മൾ ഈ പരാജയത്തിലൂടെ കടന്നുപോയി അതിനെ അതിജീവിക്കണം. പൗലോസ് നമ്മെപ്പോലെ സാധാരണ മനുഷ്യൻ തന്നെയായിരുന്നു. പക്ഷേ സാധാരണക്കാരെ ദിവ്യ സ്വഭാവത്തിൽ കൂട്ടാളിയാക്കുക, അതാണ് ദൈവത്തിൻ്റെ പദ്ധതി. അതാണ് നേരത്തെ പറഞ്ഞത്, പൗലോസിന് മാത്രമല്ല ഇങ്ങനെ ജീവിക്കാൻ സാധിക്കുന്നത്, വിശ്വാസികളായ എല്ലാവർക്കും ഇതുപോലെ ജീവിക്കാനായിട്ട് സാധിക്കും. നമ്മൾ സ്വർഗത്തിൽ പോയാൽ എന്തായിരിക്കും? എത്രമാത്രം സന്തോഷം ഉണ്ടാവും സ്വർഗത്തിൽ?
ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു ഹൃദയത്തിലും തോന്നിയിട്ടുമില്ല. ആ സ്വർഗീയ സന്തോഷത്തിൻ്റെ അളവ് നമുക്ക് മാനുഷികമായി വിവരിക്കാൻ സാധിക്കില്ല. പക്ഷേ ആ അനന്തമായ സന്തോഷം അനുഭവിക്കാൻ പോകുന്നവരാണ് നമ്മൾ. ആ കാര്യത്തിൽ സംശയമുണ്ടോ? നിത്യ നിത്യ സന്തോഷം ശിരസിൽ ഹാ വഹിച്ചവർ നിത്യതയ്ക്കുള്ളിൽ മറയും തീരും കാലവും. അങ്ങനെ നിത്യമായ സന്തോഷം അനുഭവിക്കാൻ പോകുന്നവരെ ഇപ്പോൾ ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ ഭൂമിയിൽ നാം യാത്ര ചെയ്യുന്നത്? ആ നിത്യമായ സന്തോഷം സ്വന്തമാക്കാൻ വേണ്ടിയാണ് യാത്ര ചെയ്യുന്നത്. ആ നിത്യമായ സ്വർഗീയ സന്തോഷം സ്വന്തമാക്കുവാൻ യാത്ര ചെയ്യുന്ന നമ്മൾ മ്ലാനവദനരായി യാത്ര ചെയ്യണമോ? നിങ്ങളോട് ആരെങ്കിലും പറയുകയാണ് പത്ത് കിലോമീറ്റർ യാത്ര ചെയ്താൽ നിങ്ങൾക്ക് പത്ത് കോടി തരാം എന്ന് പറയുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും നിങ്ങൾ ആ പത്ത് കിലോമീറ്റർ യാത്ര ചെയ്യുന്നത്? വളരെ ദുഃഖിച്ചും വേവലാതിപ്പെട്ടും ഇങ്ങനെ ഒരു ഗതി എനിക്ക് വന്നല്ലോ എന്ന ചിന്തയോടെ ആയിരിക്കുമോ യാത്ര ചെയ്യുക? വളരെ സന്തോഷമായിരിക്കും. ഈ നിത്യതയിൽ നമുക്ക് ലഭിക്കാനിരിക്കുന്നത് പത്ത് കോടിയൊന്നുമല്ല, അത് എത്രയോ വലിയ നിക്ഷേപമാണ്. ഇത്ര വലിയ നിക്ഷേപം സ്വന്തമാക്കുവാനായിട്ടാണ് നമ്മൾ പോകുന്നത്. ആ യാത്രയാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് സന്തോഷത്തോടെ സന്തോഷത്തോടെ തന്നെ വേണം. സ്തോത്രം. കഷ്ടങ്ങളുണ്ടാകില്ല എന്നല്ല, ബുദ്ധിമുട്ടുകളുണ്ടാകില്ല എന്നല്ല. ഈ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മുടെ വികാരങ്ങളെ സ്വാധീനിച്ച് ഈ വികാരങ്ങളുടെ അടിമയായിട്ട് നമ്മൾ മാറരുത്. സാഹചര്യങ്ങളുടെ അടിമയായിട്ട് നമ്മൾ മാറരുത്. സാഹചര്യങ്ങൾക്ക് നമ്മളെ സന്തോഷിപ്പിക്കുവാനും സാഹചര്യങ്ങൾക്ക് നമ്മളെ ദുഃഖിപ്പിക്കുവാനും സാധിച്ചാൽ കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവാൻ നമുക്കെങ്ങനെ സാധിക്കും? നമ്മൾ കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുക എന്നതിനേക്കാൾ അപ്പുറമായിട്ട് സാഹചര്യങ്ങൾക്ക് അനുകൂലമായിട്ട് ഉയരുകയും താഴുകയും ചെയ്യുകയാണ്. അതല്ലേ യാഥാർത്ഥ്യം? നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രത്യേക വിഷയമുണ്ടായി, ആ സമയത്ത് സന്തോഷമുണ്ടോ? ഇവിടെ ഇപ്പം എങ്ങനെ ഇരിക്കുന്നത് നോക്കണ്ട, ഓക്കെ, അത് വേറെ വിഷയം. ചില പ്രതിസന്ധികൾ വരുമ്പോൾ ആ സമയത്ത് സന്തോഷമുണ്ടോ? പ്രിയമുള്ളവരെ, കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം പരിഭ്രമിക്കരുത്, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഞാൻ വീണ്ടും വരും. ഇങ്ങനെ ഒരു വാസസ്ഥലം ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും പറയില്ലായിരുന്നു. എന്നാൽ നിങ്ങൾക്ക് ഒരു വാസസ്ഥലം ഒരുക്കാൻ പോകുന്നു എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തിന് നിരാശപ്പെടണം, അധൈര്യപ്പെടണം? ഇനി സ്വർഗത്തിലെ സന്തോഷം അത് വേറെ. ഈ ഭൂമിയിൽ കർത്താവ് ചെയ്ത നന്മകൾ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമുക്കെങ്ങനെ അസ്വസ്ഥരാകുവാനായിട്ട് സാധിക്കും? അയോഗ്യരായിരുന്നു ഒരു കാലത്ത് നമ്മൾ, പാപികളായിരുന്നു, നിരാശരും പ്രത്യാശയില്ലാത്തവരുമായിരുന്നു. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി സ്വന്തം രക്തം ചിന്തി സർവശക്തനായ ദൈവത്തോട് നമ്മെ ബന്ധപ്പെടുത്തി. നമ്മുടെ സകല അനീതിയും നമ്മുടെ സകല മ്ലേച്ഛതകളും അവിടുന്ന് ക്രൂശിൽ അർപ്പിച്ച യാഗത്താൽ നമ്മിൽ നിന്ന് നീക്കിക്കളഞ്ഞു. ഞാനിനി അവരുടെ അകൃത്യങ്ങളെ ഓർക്കുകയില്ല, ഞാനിനി അവരുടെ ലംഘനങ്ങളെ ഒരിക്കലും ഓർക്കുകയില്ല. അതെല്ലാം സമുദ്രത്തിൻ്റെ ആഴത്തിൽ ഇട്ടുകളഞ്ഞു. മാത്രമോ, നിങ്ങളെ സഹായിക്കുവാൻ ഞാൻ ഇതാ പരിശുദ്ധാത്മാവിനെ തരുന്നു. നിങ്ങളുടെ ആത്മീയമായ ആവശ്യങ്ങൾ ഞാൻ നടത്തി തരുന്നു. നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതി അന്വേഷിച്ചാൽ നിങ്ങളുടെ ഭൗതിക ആവശ്യങ്ങളും ഞാൻ നടത്തിത്തരും. നിങ്ങൾ ഒന്നിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടണ്ട. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്നേക്കും ജീവിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ നല്ല ഇടയനാണ്. നിങ്ങൾ എപ്പോഴും എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന എല്ലാം നിങ്ങളുടെ നന്മയ്ക്കാക്കി മാത്രമേ ഞാൻ പരിണമിപ്പിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ശിക്ഷണവും ശാസനവും തളരുമ്പോൾ ബലവും എല്ലാം തന്ന് ഒരിക്കലും വിട്ടുപിരിയാതെ ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. അങ്ങനെ ഇരിക്കെ നിങ്ങൾ എന്തിന് അക്ഷമരും അതൃപ്തിയുള്ളവരും നിരാശപ്പെട്ടവരും ഒക്കെയായിട്ട് നിങ്ങൾ എന്തിനാണ് മാറുന്നത്? ഈ രീതിയിൽ കർത്താവ് നമുക്ക് വേണ്ട സകലവും ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങൾ കർത്താവ് മുൻകൂട്ടി കരുതി നമ്മളെ ഭദ്രമായി തൻ്റെ തങ്കച്ചിറകടിയിൽ പൊതിഞ്ഞ് നമ്മൾ കൊണ്ടുപോകുമ്പോൾ കർത്താവിൽ സന്തോഷിക്കാതിരിക്കുന്നത് ഒരു ലംഘനമാണ്, പാപമാണ്. ക്രിസ്തുവിൽ സമ്പൂർണ്ണ സംതൃപ്തിയും ക്രിസ്തുവിൽ സമ്പൂർണ്ണ സമാധാനവും നമ്മൾ കണ്ടെത്തുന്നില്ല എങ്കിൽ നമ്മൾ ലംഘനമാണ് ചെയ്യുന്നത്. കാരണം കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ എന്നുള്ള ആ കൽപ്പനയ്ക്ക് വിരോധമായിട്ടാണ് നമ്മൾ പോകുന്നത്. കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ എന്നുള്ളത് ഒരു കൽപ്പനയായിട്ട് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുമോ? അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ. എപ്പോഴും സന്തോഷമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ സൗമ്യനായിരിക്കാൻ സാധിക്കുകയുള്ളൂ. എപ്പോഴും ദേഷ്യപ്പെടുന്ന, പൊട്ടിത്തെറിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ ശാന്തനാകുവാൻ സാധിക്കും? ചെറിയ കുട്ടികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് ചിരിച്ചുകൊണ്ടിരിക്കും. ദിവസത്തിൽ ഏകദേശം നാനൂറോ അഞ്ഞൂറോ തവണ ഒരു ചെറിയ കുഞ്ഞ് ചിരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. മുതിർന്നവരായ നമ്മൾ ശരാശരി കണക്കനുസരിച്ച് പതിനഞ്ചോ ഇരുപതോ തവണയാണ് ചിരിക്കുന്നത്. ചിലർ ഒരു ദിവസത്തിൽ ഒരിക്കൽ പോലും ചിരിക്കാത്ത മുതിർന്നവരുമുണ്ട്. എന്തൊരു സന്തോഷമാണ് കുട്ടികൾക്ക്, അവർക്ക് ചിരിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി വൈദ്യശാസ്ത്രം പറയുന്നത് നിർബന്ധമായിട്ട് ചിരിക്കുക എന്ന് പറഞ്ഞ് ചിരിപ്പിക്കുകയാണ്. അങ്ങനെ ചിരിക്കുന്നത് പോലും നമ്മുടെ ശരീരത്തിന് ഗുണമെന്നാണ് പറയുന്നത്. നമുക്ക് സന്തോഷമൊന്നും വന്നിട്ടല്ല. ഈ ശിശുക്കൾക്ക് വളരെ പെട്ടെന്ന് ചിരിക്കാൻ സാധിക്കുന്നു. എന്താ കാരണം?
നമ്മെ പോലെ അത്രയധികം സൂത്രവും കുബുദ്ധിയൊന്നും ഒന്നാമത് ശിശുക്കൾക്കില്ല. തുറന്ന മനസ്സുള്ളവർക്കാണ് സന്തോഷിക്കാൻ എളുപ്പം സാധിക്കുന്നത്. ഹൃദയത്തിൽ വൈരാഗ്യവും നിരാശയും ആകുലതകളും ദേഷ്യവും ഒക്കെ വരുന്നതിനനുസരിച്ച് ഘനഗാംഭീര്യം. പ്രിയമുള്ളവരെ, ക്രിസ്തീയ ജീവിതം എന്നുള്ളത് തലക്കനമുള്ളൊരു ജീവിതമല്ല. ഇത് നിരന്തരമായി ക്രിസ്തുവിൽ സന്തോഷിക്കുക, അർത്ഥമല്ലാതെ ഇങ്ങനെ ചിരിക്കുന്നതല്ല. പക്ഷേ ഈ സന്തോഷം, ഈ ആനന്ദം നമ്മുടെ ആത്മാവിൽ നമ്മൾ അനുഭവിക്കും. ചിലപ്പോൾ ആരെങ്കിലും നമ്മളെ കുറ്റം പറഞ്ഞു വിമർശിച്ചെന്ന് വരും. നമ്മളുടനെ തന്നെ ഹ ഹ ഹ എന്ന് ചിരിക്കുമ്പോൾ ആൾക്ക് ദേഷ്യം വരും. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷം ഉണ്ടാകണം. കർത്താവ് പറഞ്ഞു, മനുഷ്യർ എൻ്റെ നിമിത്തം നിങ്ങളെ ദുഷിക്കുകയോ നിങ്ങളെ പീഡിപ്പിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ. സന്തോഷിച്ച് തുള്ളാനാണ് പറയുന്നത്. കർത്താവാണ് പറഞ്ഞിട്ടുള്ളത്, സന്തോഷിച്ച് നിങ്ങൾ തുള്ളണം. സ്വർഗത്തിൽ എന്തൊരു സന്തോഷമായിരിക്കണം. ആ സ്വർഗീയ സന്തോഷം അല്പമെങ്കിലും അനുഭവിക്കുവാൻ അർഹതപ്പെട്ടവരാണ് ദൈവമക്കൾ. സ്വർഗത്തിൽ ആരെങ്കിലും ദുഃഖിച്ചിരിക്കുമോ? സ്വർഗത്തിൽ ആരെങ്കിലും മുഖം വാടിയിരിക്കുമോ? നാളത്തെ കാര്യം എങ്ങനെ കഴിയും എന്നുള്ളൊരു വേവലാതിയോടെ ഇരിക്കുന്ന ആരെയെങ്കിലും സ്വർഗത്തിൽ കാണാൻ സാധിക്കുമോ? ആ സ്വർഗീയ ജീവിതം ഈ ഭൂമിയിൽ അഭ്യസിക്കുവാൻ വേണ്ടിയാണ് രക്ഷിക്കപ്പെട്ടിട്ടും നമ്മൾ മരിക്കാതെ ചില മാസങ്ങളും നാളുകളും ഇവിടെ ഭൂവിൽ നമുക്ക് ദീർഘമാക്കി തന്നിരിക്കുന്നത്. ഇതാണ് ദൈവത്തിൻ്റെ മക്കൾ. കാൺമീൻ നാം ദൈവമക്കൾ. അപ്പം നമ്മുടെ സന്തോഷം മറ്റുള്ളവർ കാണുമ്പോൾ ഇത് ശരി, ഇതാണല്ലേ ദൈവമക്കൾ, എന്തൊരു സന്തോഷം, എന്തൊരു ആനന്ദം. അവർക്ക് പരിഭവങ്ങളില്ല, പരാതികളില്ല, അല്പമേ ഉള്ളൂ. എങ്കിലും അവർ പിറുപിറുപ്പുകാരാകാതെ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
Lord, you're holy. Lord.